ഞാനിവിടെ പിങ്ക് പോലീസ് എന്ന് പറയുന്ന ഒരു സംവിധാനത്തെ പറ്റിയിട്ടൊന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതായത് നമ്മൾ ഈ തെരുവിൽ നിൽക്കുകയാണ്. ഇവിടെ എവിടെ പിങ്ക് പോലീസ്? പിങ്ക് പോലീസിന്റെ ആവശ്യകത എവിടെയാണ്? ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് മാറി നിന്ന് കഴിഞ്ഞാൽ നിന്റെ റേറ്റ് എത്രയാടി എന്ന് ചോദിക്കുന്ന പെണ്ണിന് സുരക്ഷ കൊടുക്കാനായിട്ട് പിങ്ക് പോലീസ് എന്ന സംവിധാനത്തിന് പറ്റില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ആരുടെ വീഴ്ചയാണ്? ഞാൻ എല്ലാവരും അല്ല എപ്പോഴും പറയണത്, കേരള പോലീസിനകത്തുള്ള ചില ആൾക്കാർ നൈറ്റ് ലൈഫിന് ഡ്യൂട്ടി കിട്ടുന്ന സമയത്ത് ഇവിടെ വരുന്ന പെൺകുട്ടികളുടെ മൂടും വലയും നോക്കുന്ന രീതി വളരെ മോശമാണ്, വളരെ ഇതാണ്. അവർ തന്നെ ഡിസ്റ്റർബായിട്ട് പോകുന്ന കാഴ്ച ഈ തെരുവിൽ ഞാൻ കാണുന്നുണ്ട്. കാക്കിയിട്ടവരെല്ലാവരും മോശപ്പെട്ടവരെന്നുള്ളതല്ല, കാക്കി ഇട്ടവരിലെ മോശപ്പെട്ടവരും ഉണ്ട്. സാധാരണക്കാരെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് പറ്റാത്ത പോലീസ് എങ്ങനെയാണ് എൻ്റെ കേരളത്തിലുള്ള ആൾക്കാർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കണമെന്ന് ഇവിടെ എല്ലാം ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഇത് ഇവിടെ ഒന്നിനെയും മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. അത് ശരിക്കും വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കറക്റ്റായിട്ടുള്ള ആൾക്കാരെ കറക്റ്റായിട്ടുള്ള സ്ഥലത്ത് കറക്റ്റ് രീതിയിൽ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. നൈറ്റ് ലൈഫാണ് അവിടെ സമാധാനം ആഗ്രഹിക്കുന്ന, സംഗീതം ആഗ്രഹിക്കുന്ന, അത്തരത്തിൽ വൈബ് ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാർക്ക് വേണ്ടിയുള്ള സംഭവമാണ്. അത്തരത്തിലുള്ള സംവിധാനത്തിനകത്ത് ഷോ ഓഫിന് വേണ്ടി വരുന്ന ചില ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തെ ഓർത്ത് ഇതും ഇല്ലാണ്ടാക്കരുത്. എന്തിനും ഇതിന് നിരോധനം നടത്തുന്ന ഇന്ത്യയിൽ, കേരളത്തിൽ ഇതിന് ഒരു നിരോധനം ഉണ്ടാക്കി വെക്കരുത്. ഹലോ ഗൈസ്, കാർത്തിക്കാണ്. നൈറ്റ് ലൈഫിന്റെ ആവശ്യകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഇപ്പൊ മോർണിംഗ് ഷിഫ്റ്റ്, നൈറ്റ് ഷിഫ്റ്റ് ഒക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇവർക്കും ഒരു ലൈഫ് ഈ പറയുന്ന പോലെ സൊസൈറ്റിയിൽ ഡിസേർവ് ചെയ്യുന്നവരാണ്. അവർക്ക് വേണ്ടിയിട്ടൊരു ഹബ്ബ് ഓപ്പൺ ചെയ്യുക, അത് പ്രത്യേകിച്ച് കേരളത്തിൽ ഓപ്പൺ ചെയ്യുന്ന പറഞ്ഞാൽ അതൊരു വലിയ മുന്നേറ്റം തന്നെയാണ്. കാരണം വിദേശ രാജ്യങ്ങളിൽ അത്തരത്തിൽ നടന്നു പോകുന്ന നൈറ്റ് ലൈഫുകളിൽ ഒരുപാട് ബിസിനസ്സുകളും അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർക്കുള്ള ഓപ്പർച്യൂണിറ്റിയാണ് ഓപ്പൺ ആവുന്നത്. ഇനി കേരളത്തിലെ നൈറ്റ് ലൈഫിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നൈറ്റ് ലൈഫ് പ്രൊവൈഡ് ചെയ്യുന്ന സമയത്ത് അതിന് വേണ്ട വിധത്തിലുള്ള റിസോഴ്സുകൾ നിലവിൽ ഗവൺമെന്റ് കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും ആ റിസോഴ്സുകൾ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഈ പറയുന്ന പോലെ നൈറ്റ് ലൈഫ് യൂസ് ചെയ്യുന്ന ആൾക്കാർക്കും അതുപോലെ തന്നെ നിയമ സംവിധാനങ്ങൾക്ക്, എസ്പെഷ്യലി പറയണമെന്നുണ്ടെങ്കിൽ ഒരു ട്രിവാൻഡ്രംകാരൻ എന്നുള്ള നിലയിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ ഞാൻ വേദനിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളെപ്പോലുള്ള ആൾക്കാർ വേദനിക്കുന്നത് മാനയം വീതിയിൽ നടക്കുന്ന അടിയാണ് കേട്ടോ. ഒരു പോലീസ് എയ്ഡ് പോസ്റ്റ് സജീവമായിട്ട് നിന്നിട്ടും ഏതാണ്ട് ഒരു 600 മീറ്റർ റോഡിനകത്ത് നടക്കുന്ന പ്രശ്നങ്ങൾ അവർക്ക് പരിഹരിക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ അതൊരു വലിയ വീഴ്ചയാണ്. ഇത്തരത്തിൽ പോലീസ് നിലവിൽ ഒരു 600 മീറ്റർ വരുന്ന ഒരു റോഡിന്റെ അങ്ങേറ്റം ഇങ്ങേറ്റം കവർ ചെയ്ത് പ്രൊട്ടക്ട് ചെയ്യാൻ, അതായത് സാധാരണക്കാരെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് പറ്റാത്ത പോലീസ് എങ്ങനെയാണ് എൻ്റെ കേരളത്തിലുള്ള ആൾക്കാർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കണമെന്ന് ഇവിടുത്തെ ചില സിറ്റുവേഷൻസ് കാണുമ്പോൾ നമ്മൾ ചുമ്മാ ആലോചിച്ചു കേട്ടോ. അപ്പം ശരിക്കും വേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒരു നൈറ്റ് ലൈഫാണ്. അവിടെ സമാധാനം ആഗ്രഹിക്കുന്ന, സംഗീതം ആഗ്രഹിക്കുന്ന, അത്തരത്തിൽ വൈബ് ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാർക്ക് വേണ്ടിയുള്ള സംഭവമാണ്. അത്തരത്തിലുള്ള സംവിധാനത്തിനകത്ത് ഷോ ഓഫിന് വേണ്ടി വരുന്ന ചില ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തെ ഓർത്ത് ഇതും ഇല്ലാണ്ടാക്കരുത്. എന്തിനും ഇതിന് നിരോധനം നടത്തുന്ന ഇന്ത്യയിൽ, കേരളത്തിൽ ഇതിന് ഒരു നിരോധനം ഉണ്ടാക്കി വെക്കരുത്.
നമുക്കിപ്പോൾ ഓൾമോസ്റ്റ് നമുക്ക് ഉള്ളതെന്ന് വെച്ചാൽ നൈറ്റ് ലൈഫ് ഉള്ളത് ഒന്ന് നമ്മുടെ ട്രിവാൻഡ്രവും എറണാകുളമാണ്.
ഓക്കെ.
അപ്പോൾ ഓൾമോസ്റ്റ് ഇപ്പോൾ നമ്മുടെ എറണാകുളത്തെ പൂട്ടിയിട്ടുണ്ട്. അതിൻ്റെ കാരണം ബ്രോയ്ക്ക് അറിയില്ല.
എറണാകുളത്ത്
അപ്പോൾ അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
ലഹരി എന്ന് പറയുന്ന സംഭവം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആസ്വാദനത്തിന്റെ വലിയൊരു കാരണമാവുന്നു എന്നുള്ളത് ഒരു മനുഷ്യന്റെ ചിന്താഗതിയുടെ ഏറ്റവും വലിയ വീഴ്ചയാണ്. എന്തിനും അതിനെ ലഹരി ആശ്രയിക്കുന്ന ഒരു മനുഷ്യൻ ആ ലഹരിയുടെ എന്താ പറയുക ആ ഒരു ഹൈപ്പറായുള്ളൊരു അവസ്ഥയെ സൊസൈറ്റിയിൽ അതുമായിട്ട് ബന്ധപ്പെടാത്ത ആൾക്കാർക്ക് നേരെ അടിച്ചേൽപ്പിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് സമാധാനം എന്ന് പറയുന്ന സംഭവം ഇല്ലാണ്ടാവുകയാണ്. ഒന്നിൽ ലഹരി നിരോധിക്കണം, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാവുന്ന സംഭവത്തിനെ നിരോധിക്കണം. അല്ലാതെ ഒരു സ്പേസിൽ, അതായത് നിസ്സാരം പറയാം, ഇപ്പോൾ ഒരു മറൈൻ ഡ്രൈവിൽ നൈറ്റ് ലൈഫ് കൂട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 5 പേരോ അല്ലെങ്കിൽ 2 പേരോ ചേർന്ന് ചെയ്യുന്ന കാര്യത്തിന് 100 200 1000 ആൾക്കാർക്കുള്ള ഒരു സർവീസ് അല്ലെങ്കിൽ ഒരു ആശ്രയം എന്ന് പറയുന്ന സംഭവം ക്ലോസ് ആവുന്ന വെച്ചാൽ അത്തരത്തിൽ എന്താ പറയുക, അത്തരത്തിൽ വളരെ വീക്കാണ് നമ്മുടെ സിസ്റ്റം. ചിന്തിക്കേണ്ടിയിരിക്കുന്ന ഒരു കാര്യമാണ്. അതായത് അഞ്ചോ രണ്ടോ ആൾക്കാർ ചെയ്യുന്ന ഒരു കൃത്യത്തിന് 100-ഓ 200-ഓ അല്ലെങ്കിൽ 1000 ആൾക്കാർ ഒരു സർവീസ് അല്ലെങ്കിൽ ഒരു സാധനം, ഒരു സാധനത്തിൻ്റെ ലഭ്യത അവർക്ക് നഷ്ടമാവെന്ന് വെച്ചാൽ വളരെ പതറ്റിക്കാനുള്ളൊരു കാര്യമാണ്. സമ്പൂർണ്ണ സാക്ഷരത, വലിയ രീതിയിലുള്ള പോലീസ് സേന, സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം വൈറലായിട്ടുള്ള സോഷ്യൽ മീഡിയ പേജ് കേരള പോലീസിൻ്റേതാണ്. അത്തരത്തിൽ വളരെ ശക്തമായിട്ട് നിൽക്കുന്ന സംവിധാനത്തിന് റിയാലിറ്റിയിൽ, റിയൽ സൊസൈറ്റിക്കകത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് തടയിട്ട് ആക്ഷൻ എടുത്ത് വളരെ നല്ല രീതിയിൽ ഒരു സംഭവത്തിന്, ഒരു സിസ്റ്റത്തിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ലെന്നുണ്ടെങ്കിൽ അത് വളരെ വീക്കായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഒരു വോട്ടർ എന്നുള്ള നിലയിൽ, ഇന്ത്യൻ സിറ്റിസൺ എന്നുള്ള നിലയിൽ ഞാൻ അതിൽ വിഷമിക്കുന്നുണ്ട്.
ഓക്കെ, നമ്മുടെ കേരളത്തിൽ ഈ 14 ജില്ലകളുണ്ടല്ലോ.
ആ,
അപ്പോൾ ഈ ഓൾമോസ്റ്റ് ഇപ്പോൾ 2 ജില്ലയിലായിട്ടുള്ളൂ. അപ്പോൾ ഈ 14 ജില്ലകളിലും വരാൻ വേണ്ടി താങ്കൾ ആഗ്രഹിക്കുന്നു?
അതെ അതെ, ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഓരോ ജില്ലയുടെയും പൾസ് ഓരോ രീതിയിലാണ്.
ഓക്കെ
ഇപ്പം ട്രിവാൻഡ്രം ആണെന്നുണ്ടെങ്കിലും കൊല്ലം ആണെങ്കിലും പത്തനംതിട്ട ആണെങ്കിലും ഈച്ച് ആൻഡ് എവറി ജില്ല അവർക്ക് ഇപ്പോൾ നൈറ്റ് ലൈഫിൽ മെയിനായിട്ട് ആൾക്കാർ ആഗ്രഹിക്കുന്നത് വെച്ചാൽ നല്ല ഫുഡ്, നല്ല വൈബ്, അതുപോലെ തന്നെ നല്ല സംഗീതങ്ങളൊക്കെയാണ്, അല്ലെങ്കിൽ ആ നാടിൻ്റെ കൾച്ചറായിട്ട് ബന്ധപ്പെട്ടുള്ള കുറേ കാര്യങ്ങൾ. ഇത്തരത്തിലുള്ള അഡാപ്റ്റേഷൻസ് നൈറ്റ് ലൈഫിനകത്ത് ഭാഗമാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർക്കുള്ള ഓപ്പർച്യൂണിറ്റീസാണ്. ഇപ്പം മാനവീയം എന്ന് പറയുന്ന ഈ ഒരു വീതി വീണ്ടും റീഓപ്പൺ ചെയ്ത സമയത്ത് ഒരുപാട് കലാകാരന്മാർക്കുള്ള ഓപ്പർച്യൂണിറ്റിയാണ്. സോഷ്യൽ മീഡിയയിൽ പലരും വൈറലാവുന്നുണ്ട്, പലർക്കും പുതിയൊരു ചുവട് വയ്ക്കാനായിട്ട് അവരുടെ ലൈഫിൽ പറ്റുന്നുണ്ട്. ഈ ഒരു സംവിധാനം എല്ലാ ജില്ലകളിലും ആക്റ്റീവ് ആവണം, എന്നാൽ അത് അതേ പടി മെയിൻറ്റെയിൻ ചെയ്യണം. നമ്മുടെ സന്തോഷ് കുളങ്ങര സാറ് ഇത്തരത്തിലുള്ള കാര്യത്തിനെ പറ്റി പറയുമ്പോൾ അദ്ദേഹം പറയുന്നൊരു കാര്യമാണ്, ഇവിടെ എല്ലാം ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട്, പക്ഷേ ഇത് ഇവിടെ ഒന്നിനെയും മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. അത് ശരിക്കും വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇതെല്ലാം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ എന്നും എല്ലാ കാലത്തും നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. ഒരു 5 വർഷത്തിന് ശേഷമായിരിക്കും നിലവിൽ നൈറ്റ് ലൈഫ് എന്ന് പറയുന്ന സംവിധാനം സക്സസ്ഫുൾ ആയിട്ട് പോകുന്നത്. കാരണം മനുഷ്യൻ്റെ ചില ഇടുങ്ങിയ ചിന്താഗതി, മനുഷ്യൻ്റെ ചില സ്ട്രെസ്സുകൾ, അതിനെല്ലാത്തിനെയും എന്താ പറയുക മോശപ്പെട്ട രീതിയിൽ പ്രദർശിപ്പിക്കാനുള്ളൊരു വേദിയായിട്ട് ചില തെരുവുകൾ മാറുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമാണ്.
ഓക്കെ, നമുക്കിപ്പോൾ കാണാൻ പറ്റുമല്ലോ നമ്മളെക്കാളും, അതായത് പ്രായത്തിൽ മൂത്തവർ ഇപ്പോഴും സദാചാര പോലീസുകൾ ഇപ്പോഴും പലയിടത്തുമുണ്ട്.
ആ ആ ആ ഉറപ്പായും. ആ
അപ്പോൾ പലയിടത്തും ഈ ഇടയ്ക്ക് ഒരു പ്രശ്നം നടന്നേ ഉള്ളൂ.
ആ
പോത്തൻകോട്, വെള്ളാണിക്കൽ, മിനി പുൽമടി എന്ന ഭാഗത്ത് ഇതിനെപ്പറ്റി ഒരു 18 വയസ്സായ ഒരു കുട്ടീനെ കൊണ്ടുവന്നപ്പോൾ അവിടെ ഒരു അടിയും പ്രശ്നങ്ങളൊക്കെ ആയതാണ്.
ആ ആ ആ എന്നുള്ളത്.
അപ്പോൾ ഈ നമുക്കിപ്പോൾ സ്വാതന്ത്ര്യം പെൺകുട്ടികൾക്ക് ഓൾമോസ്റ്റ് ഉണ്ടോ ഇല്ലയോ നൈറ്റ് ലൈഫിൽ?
നൈറ്റ് ലൈഫ് എന്ന് പറയുന്നത് ജെൻഡർ ഇക്വാലിറ്റി എന്ന് പറയുന്ന സംവിധാനമുണ്ട്. ഇവിടെ പെണ്ണ് ആണ് എന്ന് പറയുന്നൊരു വേർതിരിവിനപ്പുറം എല്ലാ മനുഷ്യർക്കും, അത് പ്രായമുള്ളവരാണെങ്കിലും പ്രായം കുറഞ്ഞ എല്ലാ ആൾക്കാർക്കും ഈച്ച് ആൻഡ് ലൈക്ക് എല്ലാവർക്കും അത് ഈക്വലി ഡിസേർവ് ചെയ്യുന്നൊരു സാധനമാണ്. അതായത് എല്ലാവരും അർഹിക്കുന്നൊരു സംഭവമാണ് ഒരു സംവിധാനത്തിനെ യൂസ് ചെയ്യുക എന്നുള്ളത്, ഒരു റിസോഴ്സിനെ യൂസ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അത് ഈ പറയുന്ന പോലെ പെൺകുട്ടികൾക്ക് മോശമാവുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ സുരക്ഷാ സേന ഇവിടെ പോകുന്നു. ഞാനിവിടെ പിങ്ക് പോലീസ് എന്ന് പറയുന്ന ഒരു സംവിധാനത്തെ പറ്റിയിട്ടൊന്ന് ചോദിക്കാൻ കേട്ടോ. അതായത് നമ്മൾ ഈ തെരുവിൽ നിൽക്കുകയാണ്, ഇവിടെ എവിടെ പിങ്ക് പോലീസ്? പിങ്ക് പോലീസിന്റെ ആവശ്യകത എവിടെയാണ്? റോഡിന്റെ സൈഡിൽ നോ പാർക്കിങ്ങിന്റെ സ്ഥലത്തൊക്കെ ചുമ്മാ വണ്ടിയിട്ട് AC ഇട്ട് കറങ്ങുന്നുള്ളതിനപ്പുറം ഈ സംവിധാനത്തിൽ ഇവിടെ എന്തെങ്കിലും ഒരു മുന്നേറ്റം ഉണ്ടാക്കാനായിട്ട് പറ്റിയിട്ടുണ്ടോ? ഈ തെരുവുകളിൽ പെൺകുട്ടികൾക്ക് പ്രശ്നങ്ങൾ വരുന്ന പല സ്ഥലങ്ങളുണ്ട്. തമ്പാനൂരുള്ള ഒരു എന്താ പറയുക ഒരുപാട് ആൾക്കാർ വരുന്ന സ്ഥലങ്ങളിൽ ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് മാറി നിന്ന് കഴിഞ്ഞാൽ നിന്റെ റേറ്റ് എത്ര ആടി എന്ന് ചോദിക്കുന്ന പെണ്ണിന് സുരക്ഷ കൊടുക്കാനായിട്ട് പിങ്ക് പോലീസ് എന്ന സംവിധാനത്തിന് പറ്റില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ആരുടെ വീഴ്ചയാണ്? എല്ലാവരും സേഫായിട്ട് ജീവിക്കാനായിട്ട് എന്താ പറയുക അർഹതപ്പെട്ട ആൾക്കാരാണ്. അവർക്ക് അവർ കൊടുക്കുന്ന ടാക്സിന് അല്ലെങ്കിൽ അവർ ജീവിക്കുന്ന അവരുടെ നിലനിൽപ്പിന് അവർ ചെയ്യുന്ന ഒരു സംവിധാനത്തിൽ നിന്ന് അവർക്ക് പ്രൊട്ടക്ഷൻ കിട്ടണില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ എന്താണ്?
മനസ്സിലായോ? ഈ ചോദ്യങ്ങളെല്ലാം ശരിക്കും ഗവൺമെന്റിന്റെ ഭാഗത്ത് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് ശരിക്കും റെസ്പോണ്ട് ചെയ്യുന്നത് ഗവൺമെന്റാണ്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ മാറ്റിമറിച്ച് പുതിയ രീതിയിലുള്ള കാര്യങ്ങൾ കൊണ്ടുവരിക, കർശനമായിട്ടുള്ള ചില കാര്യങ്ങളിൽ ഇത് കൊണ്ടുവരികയും എന്നാൽ എന്താ പറയുക, സ്നേഹം കൊടുക്കേണ്ടിടത്ത് സ്നേഹം കൊടുക്കുകയും വേണം. ഇന്നലെ തന്നെ ഒരു പ്രശ്നം ഉണ്ടായി. മെജീഷ്യൻ അശ്വിൻ എന്ന് പറയുന്ന ബിഗ് ബോസ് കണ്ടസ്റ്റന്റ്, അദ്ദേഹം ഇവിടെ ഒരു ഷോ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഒരു കാർഡ് ട്രിക്ക്.
ആ, തീർച്ചയായും ബിഗ് ബോസ്
അദ്ദേഹത്തിന്റെ ആ വേദിയിൽ റോങ് ആയിട്ടുള്ളൊരു പേഴ്സൺ ഇന്റർഫിയർ ചെയ്ത് അദ്ദേഹത്തിന്റെ കാർഡ്സ് എല്ലാം ചളിക്കുകയും നനയ്ക്കുകയും ചെയ്തു. പോലീസ് ചെയ്തത് എന്താണെന്ന് അറിയാമോ? പോലീസ് എന്നിട്ട് അശ്വിൻ്റെ അടുത്ത് ഷോ നിർത്താനായിട്ട് പറഞ്ഞു. ഈ പ്രശ്നക്കാരായുള്ള ആൾക്കാർ എസ്കേപ്പായി. പ്രശ്നക്കാരായുള്ള ആൾക്കാരെ മാറ്റി നിർത്തുന്നതിന് പകരം അവൻ്റെ അടുത്ത് ആ ഷോ നിർത്താനായിട്ട് പറയുമ്പം ആ ഒരു കലാകാരൻ അനുഭവിക്കുന്ന ഒരു മെന്റൽ സ്ട്രെയിൻ ഉണ്ട്, അല്ലെങ്കിൽ ഒരു വിഷമമുണ്ട്. ഇത്തരത്തിൽ നല്ലതിനെ നിർത്തുകയും മോശപ്പെട്ടതിനെ നല്ലത് നിർത്തിക്കൊണ്ട് അവോയ്ഡ് ചെയ്യുന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ വളരെ ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള രീതികളാണ്. അപ്പം അത് ചിന്തിക്കാനുള്ള കാര്യമില്ലേ?
നേരെ ചിന്തിക്കാനുള്ള കാര്യമാണ്.
അപ്പോൾ ഇവിടെ നല്ല കാര്യങ്ങളല്ലേ നടക്കുന്നത്. നല്ല കാര്യങ്ങൾ നടക്കുന്നതിന് മോശപ്പെട്ട ഒരാളെ ഇന്റർഫിയർ ചെയ്ത് കഴിഞ്ഞാൽ ആ മോശപ്പെട്ട സംഭവത്തിനെ മാറ്റുക. ഇവിടെ ലാത്തി മറ്റേ ലൈറ്റ് സ്റ്റിക്കൊക്കെ ആയിട്ട് നടക്കുന്ന ഏമാമാരോട് ഞാൻ പറയുന്ന കാര്യമാണ്. പെണ്ണുങ്ങൾ എന്താ പറയുക, ഞാനൊരു കാര്യം പറയാം, വളരെ ജെന്യുവൻലി ഞാൻ പറയണതാണ്. ഇത് എൻ്റെ ഒരു കേരള പോലീസിനെതിരായിട്ടൊന്നും പറയണില്ല. പോലീസിലുള്ള ചില ആൾക്കാരുടെ നോട്ടം അല്ലെങ്കിൽ അവർ ഗേൾസിനെ നോക്കുന്ന രീതി വളരെ മോശമുള്ള രീതിയിലാണ്. ഞാൻ ഇവിടെ വരുന്ന സമയത്ത് ഞാൻ കാണാറുണ്ട്, ഇവിടെ നിൽക്കുന്ന പയ്യന്മാർക്ക് ആർക്കും ഇല്ലാത്ത തരത്തിൽ ഒരുതരം അവരുടെ നോട്ടം കണ്ടു കഴിഞ്ഞാൽ വെച്ചടിച്ചു കൊടുക്കാൻ തോന്നുന്നു. സീരിയസ്ലി പറയുന്ന കാര്യമാണ്. കാരണം എല്ലാവരും അല്ല ഞാൻ പറയുന്നത്, ഞാൻ എല്ലാവരും അല്ല പറയുന്നത്. ചില ആൾക്കാർ അവർ ഓരോ ആൾക്കാർ ഈ ഋഷ സിംഗല്ലേ പറഞ്ഞ പണ്ടെന്തോ 14 സെക്കൻഡ് നോക്കിക്കഴിഞ്ഞാൽ എന്തോ കുറ്റമാണെന്നോ എന്തോ സംഭവം.
ഓരോ മൈൻഡായിരിക്കും. ആ, തീർച്ചയായും.
ആദ്യം പിടിച്ചിട്ട് യവനക്കണക്കുള്ള ആൾക്കാരാണ്, യവന്മാരാണ് ആദ്യം കറക്റ്റ് ചെയ്യേണ്ടത്. ഞാൻ എല്ലാവരും അല്ല എപ്പോഴും പറയണത്, കേരള പോലീസിനകത്തുള്ള ചില ആൾക്കാർ നൈറ്റ് ലൈഫിന് ഡ്യൂട്ടി കിട്ടുന്ന സമയത്ത് ഇവിടെ വരുന്ന പെൺകുട്ടികളുടെ മൂടും വലയും നോക്കുന്ന രീതി വളരെ മോശമാണ്, വളരെ ഇതാണ്.
ആ.
അവർ തന്നെ ഡിസ്റ്റർബായിട്ട് പോകുന്ന കാഴ്ച ഈ തെരുവിൽ ഞാൻ കാണുന്നുണ്ട്. ഞാനിവിടെ സ്ഥിരം വരുന്ന ഒരാളാണ്, എനിക്കവിടെ ഒരു ഷോപ്പുണ്ട്. ഷോപ്പ് അടച്ചിട്ട് സ്വാഭാവികമായിട്ട് നമ്മളിവിടെ വരുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് ഇതൊക്കെ എന്ത് ചിന്തിച്ചുകൂടി ഇത് എന്താ പറയാ, ഇതും മാറ്റേണ്ട ഒരു കാര്യമാണ് കേട്ടോ. അപ്പം കാക്കിയിട്ടവരെല്ലാവരും മോശപ്പെട്ടവരെന്നുള്ളതല്ല, കാക്കി ഇട്ടവരെല്ലാം മോശപ്പെട്ടവരും ഉണ്ട്. കറക്റ്റായിട്ടുള്ള ആൾക്കാരെ കറക്റ്റായിട്ടുള്ള സ്ഥലത്ത് കറക്റ്റ് രീതിയിൽ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. Thank you so much guys, love you all.